Hi guys, welcome to Double Barrel. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഒരു q and a സെഷനാണ്. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് ചോദിക്കാനുള്ളവർക്കൊക്കെ എന്ത് വേണേൽ ചോദിക്കാം, അതിനുള്ള ഉത്തരം ഞങ്ങൾ തരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ഒരു പോസ്റ്റ്, ചെറിയൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ ചോദ്യം ഇടാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ കുറേ വീഡിയോസായിട്ട് കമൻറ്റ് വരുന്നുണ്ട്, അടുത്ത വീഡിയോ ഒരു q and a session ചെയ്യാവോ എന്നൊക്കെ. അപ്പോൾ ആ അഭിപ്രായം മാനിച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചു.
ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നു. അപ്പോൾ അതിൽ കുറച്ച് കമൻറ്റ് വന്നിട്ടുണ്ട്. ആ കമൻറ്റിൽ എല്ലാത്തിനും റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ?
പിന്നെ ഞങ്ങൾ വലിയ സെലിബ്രിറ്റീസ് ഒന്നും അല്ലാത്തതുകൊണ്ട്
കുറച്ച് കമൻറ്റ് മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പോൾ ആ എല്ലാ കമൻറ്റിനും ഞങ്ങൾ റിപ്ലൈ തരും. അപ്പോൾ നമുക്ക് തുടങ്ങാം. ബിന്ദുജി, ആദ്യത്തെ കമൻറ്റ് ബിന്ദുജി. നല്ല ഒക്കെ നല്ല കാര്യം, രണ്ട് സുന്ദരന്മാരും അതിന് നടുവിലൊരു കൊച്ചു സുന്ദരിയും.
എനിക്ക് വയ്യ, രോമാഞ്ചം വരും.
പോടുന്നു. Thank you ചേച്ചി, thank you thank you.
Thanks.
അപ്പോൾ രണ്ടാമത്തെ comment secret agent three six nine.
Secret agent എടുത്ത് നോക്ക്.
ഓ, നീ വിചാരിക്കുന്നൊന്നുമല്ല, അതൊന്നുമല്ല. പോ, ക്യാമറയിലാണോ വീഡിയോ എടുക്കുന്നത്? ഇതുവരെ ഞങ്ങൾ വലിയ വലിയ യൂട്യൂബ് വീഡിയോസ് ഇടുന്നത് ക്യാമറയിൽ ഷൂട്ട് ചെയ്തിട്ടുള്ളതല്ല, ഞങ്ങളുടെ ഫോണിൽ തന്നെ ഷൂട്ട് ചെയ്തിട്ട് വീഡിയോസ് എടുക്കും, അത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യും.
കാരണം എന്താണെന്ന് വെച്ചാൽ വലിയ വീഡിയോസ് ക്യാമറ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ അത് എഡിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ലാപ്പ് വേണം. ഞങ്ങളുടെ ഈ ഫോ ഈ ഈ ഫോണിലൊക്കെ ഇട്ട് എഡിറ്റ് ചെയ്യുകയാണെന്ന് എഡിറ്റ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെതായിട്ടൊരു ലാഗും കാര്യങ്ങളൊക്കെ കാണും. അപ്പോൾ അത് മാക്സിമം വലിയ വീഡിയോസൊക്കെ ഞങ്ങൾ ഫോണിൽ മാത്രമേ എടുക്കാറുള്ളൂ. പിന്നെ ചെറിയ ഈ ഷോർട്സും ഈ റീൽ റീൽസും ഒക്കെ ഞങ്ങൾ ക്യാമറയിലാണ് എടുക്കുന്നത്.
ഷോർട്സൊക്കെ ഞങ്ങൾ ക്യാമറ ഷൂട്ട് ചെയ്യുന്നത്. പിന്നെ അടുത്ത കമൻറ്റ് സ്നേഹ മനു, കമ്മിറ്റഡ് ആണോ? ഹെയർ കെയർ പറയാമോ? നിങ്ങളെ ഒത്തിരി ഇഷ്ടമാണ്. കമ്മിറ്റഡ് ആണോ?
കമ്മിറ്റഡ് അല്ല, കമ്മിറ്റഡ് അല്ല.
ഓക്കെ. ഹെയർ കെയർ പറയാമോ? ഹെയർ കെയർ എന്നൊന്നും പറഞ്ഞാൽ ഒന്നുമില്ല, ഈ മുടിയൊക്കെ പോയി.
അയ്യോ, അല്ല, ഈ മുടിയൊക്കെ കണ്ടിട്ട് ഹെയർ കെയർ പറയാൻ ചോദിക്കുന്ന ആദ്യത്തെ വ്യക്തിയായിരിക്കും നിങ്ങൾ.
ഇതിലും ഇതിപ്പം താരനുണ്ട്, മുടി കൊഴിച്ചിലുണ്ട്. ഇത് നിങ്ങളെന്തെങ്കിലും പറയുവാണെങ്കിൽ, ഈ കമൻറ്റിലോട്ട് ഇടുവാണെങ്കിൽ ഞങ്ങൾ ആ ഒരു ഹെയർ കെയർ ഞങ്ങൾ ചെയ്തോളാം.
അതെ, ഞങ്ങൾക്ക് എന്തെങ്കിലും ടിപ്സ് പറയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ പറഞ്ഞതാ.
ഞങ്ങളായിട്ടിപ്പോൾ ഹെയർ കെയർ ഒന്നും ചെയ്യുന്നില്ല,
കാരണം മുടി കൊഴിച്ചിലിന് മരുന്ന് വേണം, താരന് മരുന്ന് വേണം. ആ ഇതൊക്കെയാണ് മെയിൻ മെയിൻ മുടിയുടെ മെയിൻ കംപ്ലൈൻറ്റ് ഇതൊക്കെയാണ്.
എല്ലാത്തിനും മരുന്നാണ്. പിന്നെ നിങ്ങളെ ഒത്തിരി ഇഷ്ടമാണ്, ഞങ്ങൾക്കും ഇഷ്ടമാണ്.
thank you. ഞങ്ങൾക്ക് നിങ്ങളെ ഒത്തിരി ഇഷ്ടമാണ്. നിങ്ങളില്ലെങ്കിൽ ഞങ്ങളില്ല.
സീക്രട്ട് എൻ്റെ അടുത്ത്, രണ്ടാളുടെയും കല്യാണം ഉടനെ കാണുമോ?
ഓ, ഈ സീക്രട്ട് എന്നെ അങ്ങ് തകർക്കുവാണല്ലോ.
രണ്ടാളുടെയും കല്യാണം ഉടനെ കാണുമോ? ഞങ്ങളുടെ രണ്ടുപേരുടെയും കല്യാണം ഉടനെ കാണത്തില്ല.
ഇല്ലില്ല, ഏയ്
ഒരു രണ്ട് മൂന്ന് വർഷം കഴിയുമ്പോഴത്തേക്ക് ഞങ്ങൾ കല്യാണത്തിൻ്റെ കാര്യം ചിന്തിക്കുക കൂടിയുള്ളൂ.
തുടങ്ങത്തേ ഉള്ളൂ.
അപ്പോൾ അടുത്തത് ഷാഹിർ കെ എസ് ഒരു അടുപ്പിച്ചൊരു പത്ത് പതിനഞ്ച് ലവ് ഇട്ടിട്ടുണ്ട്. ഓക്കെ.
ഇരുപത് ലവ് തിരിച്ചു.
World of love, hi bros. ഇത് കുറേ ഉണ്ടല്ലോ, ഒറ്റ വഴിക്ക് ഇത്രയോ.
അയ്യോ,
ഹായ് ബ്രോസ്, വീടെവിടെ, job, name of all family members, married or unmarried, age, അനിയത്തിക്ക് എന്താണ് ജോബ്, അച്ഛനും അമ്മയ്ക്കും എന്താണ് ജോബ്, എന്താണ് കണ്ടിന്യൂസ്ലി വീഡിയോ ഇടാത്തത്, and finally secret of your beauty. Oh no, ഓക്കെ, അപ്പോൾ നമ്മൾ ഓരോന്നോരോന്നായിട്ട് റിപ്ലൈ തരാം. വീടെവിടെ? വീട് പത്തനംതിട്ട ജില്ലയിൽ തിരുവല്ല താലൂക്കിൽ മുത്തൂർ എന്ന സ്ഥലത്താണ് ഞങ്ങളുടെ വീട്.
എന്തുവാടേ നാടകീയതയാക്കുമോ നീ?
ഓക്കെ, ജോബ് ജോബൊന്നുമില്ല. ഇപ്പോൾ യൂട്യൂബ് കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സൊക്കെ ആയിട്ട് ആ കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സൊക്കെ ആയിട്ട് ഇപ്പം ഇങ്ങനെ പോകുന്നു.
ഇത് തന്നെ ഒരു ജോബല്ലേ.
Name of all family members. എൻ്റെ പേര് അനന്തു, അച്ഛൻ്റെ പേര് സുരേഷ്, ആൻഡ് ഫൈനലി അത്രേ ഉള്ളൂ.
എൻ്റെ പേര് അർജുൻ, അമ്മയുടെ പേര് വസന്ത, അനിയത്തിയുടെ പേര് അഭിരാമി.
അനിയത്തിക്ക് എന്താണ് ജോബ്? അവൾ ടി എം എമ്മിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യുക.
അവൾ നേഴ്സാണ്, ടി എം എം ഹോസ്പിറ്റലിൽ.
ഇപ്പോൾ ഉടനെ അവൾ വെളിയിലോട്ട് കയറി പോകാനൊക്കെ ഉള്ളൊരു ആ ഒരു ഇതിൽ നിൽക്കുക.
ആ എക്സാമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൾ പറക്കും.
പിന്നെ അച്ഛനും അമ്മയ്ക്കും എന്താണ് ജോബ്? അച്ഛൻ ഒരു മൂന്നാല് മൂന്ന് വട്ടം കൗൺസിലറായിരുന്നു. ഇപ്പോൾ പൊതു പാർട്ടി പൊതു പ്രവ പ്രവർത്തനമൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നു.
നാക്കുളുക്കും അല്ലേ, എന്താ ചെയ്യുക.
ആ പിന്നെ അമ്മയുടെ ജോ അമ്മയുടെ ജോബ്, അമ്മ ഇപ്പോൾ ഇസ്രയേൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു.
ആ
എന്താണ് കണ്ടിന്യൂസ്ലി വീഡിയോ ഇടാത്തത്? അപ്പം ഞങ്ങൾ എന്താണ് എന്താ പറയുന്നത്,
ആ ഇടയ്ക്ക് ചെറിയ ഈ മടിയൊക്കെ വരുമ്പോഴത്തേക്ക് ഇച്ചിരി ഗ്യാപ്പ് എടുക്കും.
പിന്നെ പിന്നെ മെയിനായിട്ടുള്ള കാര്യം എന്തെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഈ റീൽസ് ഏറ്റവും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ഒരു ടൈം ഉണ്ടായിരുന്നു. അപ്പോൾ അന്നേരം വലിയ വലിയ വീഡിയോസ് ഇടാൻ പറ്റത്തില്ല,
അതെ, റീൽസ് എടുക്കുമ്പോൾ ഞങ്ങൾക്ക് വലിയ വീഡിയോസ് ഇടാൻ പറ്റത്തില്ല, വലിയ വീഡിയോസ് എടുക്കുമ്പോൾ ഞങ്ങൾക്ക് റീൽസ് ഇടാൻ പറ്റത്തില്ല. അപ്പം രണ്ടും രണ്ടും തമ്മിൽ ഇച്ചിരി കൊളാഷ് വരും. കൊളാഷാണോ കൊളാപ്സാണോ? കൊളാപ്സായി പോകും.
അത് വരും. അപ്പോൾ ഒരു ലാഗ് വരും. അന്നേരം വലിയ വലിയ വീഡിയോസ് ഇടാനുള്ളൊരു ഇത് കിട്ടത്തില്ല. ഇപ്പം ഞങ്ങൾ കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് വലിയ വീഡിയോസിലാണ്.
അതെ,
അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ നിങ്ങൾക്കറിയാം ഞങ്ങൾ കണ്ടിന്യൂസ്ലി വീഡിയോ ഇടുന്നുണ്ട്.
വലിയ videos, not the point.
പിന്നെ ഏജ്, ഇപ്പോൾ ഏജ് പറയുന്നതുകൊണ്ട് ഞങ്ങൾക്ക് മടിയൊന്നുമില്ല.
Age age guess ചെയ്യുക, നിങ്ങൾ ഗസ് ചെയ്യുക.
അത്ര അത്രയേ ഉള്ളൂ. ഓക്കെ, നിങ്ങൾ ഗസ് ചെയ്തോ. പിന്നെ and finally secret of your beauty. ഓ, എന്ത് ചെയ്യാൻ, ഓൾവേസ് ഹാപ്പി.
ഇതാ എനിക്ക്
എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. നമ്മളുടെ ബ്യൂട്ടി കൂടുതൽ കൂടുതൽ ഹാപ്പി.
നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുക, മറ്റുള്ളവരെ ഹാപ്പി ആയിട്ട് ഇരുത്തുക, അതാണ് ബ്യൂട്ടി.
ആ അത്ര. അപ്പോഴും നമ്മൾ നമ്മുടെ ബ്യൂട്ടി ഓൾവേസ് ഇൻക്രീസ് ആയിക്കൊണ്ടിരിക്കും.
അല്ല, സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഞങ്ങളങ്ങനെ ബ്യൂട്ടിക്ക് വേണ്ടി ഒന്നും ചെയ്യാറില്ല. ഞങ്ങളെ കണ്ട
പിന്നെ നിങ്ങൾ നിങ്ങളുടെ വീഡിയോസിൽ കാണാറുണ്ട്, ഞങ്ങൾ ഇടയ്ക്ക് ഈ ഫേസ് പാക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്, അത്രയേ ഉള്ളൂ.
ഫേസ്,
അല്ലാതെ വേറെ ബ്യൂട്ടി സീക്രട്ട് ഒന്നുമില്ല.
അതെ, ആ ഫേസ് പാക്കിൻ്റെ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടില്ലേ?
ഉണ്ടല്ലോ.
അപ്പോൾ അത്രയേ ഉള്ളൂ.
പിന്നെ പാലക്കുന്ന് ഷോർട്സ് ഉണ്ടോ? പാലക്കുന്ന് ഷോർട്സോ? ആ, അമ്മ എവിടെ ജോലി ചെയ്യുന്നു? ചേട്ടന്മാർക്ക് എന്താ ജോലി പ്ലീസ്? അമ്മ ഇസ്രയേലിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. പിന്നെ ചേട്ടന്മാർക്ക് എന്താ ജോലി? എല്ലാവർക്കും ഞങ്ങളുടെ ജോലി എന്താണെന്ന് അറിയണം. പക്ഷേ
അതെന്താ ഈ തൊഴിൽ രഹിതരായ ചെറുപ്പക്കാർക്ക് ഈ നാട്ടിൽ വിലയില്ലേ?
അല്ല, അങ്ങനല്ല. നമ്മൾ ഇപ്പോൾ ഈ ജോലി എന്താണെന്ന് ചോദിക്കുന്നവർക്ക്, വേറെ ജോലിയൊന്നുമില്ലേ എന്ന് ചോദിക്കുന്നവർക്ക് രാവിലെ ഒന്ന് എഴുന്നേൽക്കുക, എന്നത്തെ ഒരു കണ്ടൻറ്റ് കണ്ടുപിടിക്കുക, വീഡിയോ ഉണ്ടാക്കുക, അത് എഡിറ്റ് ചെയ്യുക, അപ്ലോഡ് ചെയ്യുക, ഇത്രയൊന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് അതിനുള്ള ആ ഒരു ഡിഫിക്കൽട്ട് എന്താ, ആ ആ ഒരു ഡിഫിക്കൽട്ടി എന്തുവാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും.
ആ ചോദ്യത്തിനുള്ള ആ ചോദ്യത്തിനുള്ള മറുപടി നിങ്ങൾക്ക് തന്നെ കിട്ടും.
അപ്പോൾ ഇതും ഒരു ജോബാണെന്ന് എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. നിങ്ങളെ കണ്ട അതാരാ? ഗോപിക അനിൽ. നിങ്ങളെ കണ്ടാൽ twins പോലെയുണ്ട്. വാ,
ഏ അല്ല അല്ല, ഞങ്ങൾ twins അല്ല.
ആ അതിന് താഴെ ഗോപികാനിൽ തന്നെ വേറെ ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ട്, നിങ്ങൾ twins ആണോ എന്നുള്ളൊരു കമൻറ്റ്. ഞങ്ങൾ ഗോപികാനിൽ ഞങ്ങൾ twins ആണ്.
പക്ഷെ കണ്ടാൽ twins അല്ലെന്ന് പറയുമായിരിക്കും, പക്ഷെ ഞങ്ങൾ ട്വിൻസാണ്.
പിന്നെ അർച്ചന കേസ്, നിങ്ങളെ തമ്മിൽ വഴ നിങ്ങൾ തമ്മിൽ വഴക്ക് കൂടിയിട്ടുണ്ടോ? വഴക്ക് കൂടിയിട്ട് എത്ര ഡേയ്സ് മിണ്ടാതിരുന്നിട്ടുണ്ട്?
ഏ ചെറുപ്പത്തിൽ ചെറുപ്പത്തിൽ നല്ല തല്ല് കൂടിയിട്ടുണ്ട്.
ഞങ്ങൾ തമ്മിൽ അങ്ങനെ വെൽ ചെറുപ്പത്തിൽ
പക്ഷേ അതിപ്പോൾ കുറച്ച് വളർന്നു വന്നപ്പോഴത്തേക്ക് ഇച്ചിരി മെച്യൂ മെച്യൂരിറ്റി ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇപ്പോൾ വഴക്കൊന്നുമില്ല.
അവർക്ക് ആ ഓക്കെ ഞങ്ങളങ്ങനെ വലിയ വഴക്കായിട്ടൊന്നും ഉണ്ടാകത്തില്ല, ചെറിയ ചെറിയ വാക്ക് തർക്കങ്ങളൊക്കെ ഉണ്ടാകും.
എനിക്ക് നിനക്കും
അത് കൂടിപ്പോയാൽ ഒരു ഒന്ന് രണ്ട് മണിക്കൂർ മിണ്ടാതിരിക്കും, പിന്നെ ഓക്കെ ആവും. പിന്നെ സീക്രട്ട് ഏജൻ്റ് അടുത്തത്.
ഇപ്പം അവർ വിചാരിക്കുന്നുണ്ട് നീ മാത്രമേ ചോദ്യം വായിക്കുവാണ്. അത് വേറൊന്നുകൊണ്ടല്ല, യൂട്യൂബൊക്കെ ഹാൻഡിൽ ചെയ്യുന്നത് ഇവനാണ്, ഞാനല്ല.
പിന്നെ secret agent three six nine അടുത്ത കമൻറ്റ്, ആരാ വീഡിയോ എടുത്തു തരുന്നത്, ആരാ എഡിറ്റർ? വീഡിയോ എടുത്തു തരുന്ന അങ്ങനെ വേറെ ആരുമില്ല.
വീഡിയോ ആ ഞങ്ങൾക്ക് വീഡിയോ എടുത്ത് തരാൻ ആരുമില്ല.
ഇപ്പം തന്നെ ഞങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഒരു ട്രൈപ്പോഡ് കുത്തി വെച്ചിട്ടാണ് ഞങ്ങളിവിടെ ഇരുന്ന് പറയുന്നത്. അപ്പോൾ ഇവൻ്റെ ഇൻഡിവിജ്വൽ ഷോട്ട്സ് വരുമ്പം ഞാൻ അവന് വീഡിയോ എടുക്കും, എൻ്റെ ഇൻഡിവിജ്വൽ ഷോട്ട്സ് വരുമ്പം അവനെനിക്ക് വീഡിയോ എടുത്ത് തരും. പിന്നെ എഡിറ്റർ എന്ന് പറയുന്നത് ഒബ്വിയസ്ലി ഇവനാണ്.
ആ അല്ല, ഇപ്പം നേരത്തെ ഞാനായിരുന്നു, ഇപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ചാണ് ചെയ്യുന്നത്. കാരണം കുറച്ച് റഫ് കട്ട്സ് ഒക്കെ ആണെങ്കിൽ ഇവൻ ചെയ്തു തരും, ബാക്കി ഫിനിഷ് ചെയ്യുന്നത് ഞാനും.
എനിക്കങ്ങനെ വലിയതായിട്ട് എഡിറ്റ് ആ എനിക്കങ്ങനെ വലിയ എഡിറ്റ് ചെയ്യാൻ വലിയ ഇതൊന്നും അറിയത്തൊന്നുമില്ല, അത് ഞാൻ എവിടെ വേണേൽ പറയാം എനിക്ക്.
ഇതൊക്കെ പഠിക്കുമല്ലേ.
അപ്പോൾ ഇവനാണ് കൂടുതലും എഡിറ്റ് ചെയ്യുന്നത്. ഏറ്റവും ഫിനിഷിങ് കൊണ്ടുവരുന്നത് ഇവൻ്റെ ഇവൻ ഈ ഇവൻ്റെ ഒരു എഡിറ്റിങ്ങിലാണ്.
ഓ ഈ ഈ വീഡിയോ കണ്ട ഫിനിഷിങ് എന്ന് പറയുമോ?
ഓക്കെ ഓക്കെ.
മതി മതി.
പിന്നെ വസന്ത സുരേഷ് സ്മൈലി, ഞങ്ങളുടെ അമ്മയാണ് കേട്ടോ. ഉമ്മ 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 അന്ന് ഉമ്മ ഉമ്മ അങ്ങോട്ട്.
ഉമ്മ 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 അങ്ങോട്ട്.
ഓക്കെ. പിന്നെ പപ്പു പപ്പൂസ്, എന്തൊരു എന്തൊരു എന്തൊരുള്ള എന്തൊരു ഊള വീഡിയോസാ ഇങ്ങനെയുള്ള
എന്തൊരുള്ള വീഡിയോസ്, എന്തൊരുള്ളയോ എന്തൊരു ഊള. ഓ ഞാനിങ്ങനെ ആലോചിച്ചിരിക്കുവായിരുന്നു എന്തുകൊണ്ട് നെഗറ്റീവ് കമൻസ് വന്നില്ലല്ലോ.
എന്തൊരു ഇങ്ങനെയുള്ള ഉള്ള വീഡിയോസ് ഇട്ടിട്ട് നിങ്ങൾക്ക് തന്നെ ഒന്നും തോന്നാറ്.
ആ അങ്ങനൊന്നുമല്ല, എന്തൊരു
എൻ്റെ എൻ്റെ ബ്രോ, നിങ്ങളെ ഈ ബ്രോ ഞങ്ങളെ കളിയാക്കാൻ വേണ്ടി എനിക്ക്
അല്ലല്ല, ഒന്നൂടെ ഒന്നൂടെ വായിക്കാം, കമൻറ്റ് ഞാൻ കേട്ടില്ല.
എന്തൊരു ഊള വീഡിയോസാ ഇങ്ങനെയുള്ള ഊള വീഡിയോസ് ഇട്ടിട്ട് നിങ്ങൾക്ക് തന്നെ ഒന്നും തോന്നാറല്ലേ ബ്രോ?
ഓ
നിങ്ങൾ ഒരു ഒരു കാര്യം ചെയ്യണം, ഞങ്ങളെ നെഗറ്റീവ് അടിപ്പിക്കാനാണെങ്കിൽ പോലും നിങ്ങളൊന്ന് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഇല്ലാതെ ആ കമൻ്റ് ഒന്ന് ഇടുവാണെങ്കിൽ വളരെ ഉപകാരമായിരുന്നു. ഓക്കെ, കാണേണ്ടവർ കണ്ടാൽ മതി. ഞങ്ങളെ ഇഷ്ടപ്പെടുന്നവർ കുറേ ഉണ്ട്, അവർ വീഡിയോ കാണുന്നുണ്ട്. ബ്രോ കാണുന്ന കാണുന്നില്ലെങ്കിൽ ഞങ്ങൾക്കൊരു കുഴപ്പമില്ല. ഓക്കെ, അത്രേ പറയാനുള്ളൂ.
അല്ലല്ല അല്ല അങ്ങനല്ല, നെഗറ്റീവ് കമൻറ്റ് ഇടാനാണെങ്കിലും ബ്രോ ഈ വീഡിയോ കാണണം.
ആ വീഡിയോ കാണുന്നുണ്ടല്ലോ, ഞങ്ങൾക്ക് അത്ര മതി. പിന്നെ
അപ്പോൾ അടുത്ത കമൻറ്റ് വായിക്കില്ല, ലാഗ് അടിപ്പിക്കാതെ.
ആ ഓക്കെ, അടുത്തത് രേഷ്മ ശ്യാം രുദ്ര, കമ്മിറ്റഡ് ആണോ പറഞ്ഞു.
ഏ അല്ല, കമൻറ്റഡ് അല്ല, കമൻറ്റും കമൻറ്റഡ് അല്ല.
ഓക്കെ.
Srikanth Govardhanam vlog, education education qualification job. Bro, ഞങ്ങളുടെ education qualification degree ഞങ്ങൾ കഴിഞ്ഞു.
Education qualification
അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ fitness trainer course complete ചെയ്തു.
fitness trainer course complete ചെയ്തു.
അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ യൂട്യൂബ് ആ ഒരു സംഭവത്തിലേക്ക് ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്.
യൂട്യൂബ്, സിനിമ, റീൽസ് ഇതൊക്കെ കൊണ്ടിങ്ങനെ പോകുന്നു.
ആ ഞങ്ങളുടെ ജോബായിട്ട് നിങ്ങൾ ഇത് കണക്ക് കൂട്ടിയാൽ മതി. ഈ യൂട്യൂബ് കണ്ടൻറ്റ് ക്രിയേഷൻ ഇതൊക്കെ നിങ്ങൾ ഞങ്ങളുടെ ജോബായിട്ട് കണക്ക് കൂട്ടിയാൽ മതി.
ഇപ്പോൾ ഓരോ ഞങ്ങൾ ഓരോ ഓരോരുത്തർ ഓരോരുത്തർ ഞങ്ങളോട് ചോദിക്കും ഈ ജോബ് എന്താ, അല്ല ഇപ്പോൾ എന്ത് ചെയ്യുന്നു എന്നൊക്കെ ചോദിച്ചു കഴിയുമ്പോൾ ഞങ്ങൾ പറയും ഇപ്പോൾ യൂട്യൂബ് ക്രിയേറ്ററാണ്, യൂട്യൂബിൽ ഓരോ കണ്ടൻറ്റ് ചെയ്ത് കണ്ടൻറ്റ് ചെയ്യുന്നുണ്ടെന്നൊക്കെ. അപ്പോൾ അവരുടെ അവരുടെ റിയാക്ഷൻ എന്ന് പറഞ്ഞാൽ വെറും പുച്ഛ മനോഭാവമായിരിക്കും. പക്ഷെ ഞങ്ങൾക്കത് അതൊന്നും മൈൻഡ് ചെയ്തിട്ട് കാര്യമില്ല. ഞങ്ങൾ ഞങ്ങളുടെ ഇതായിട്ട് മുന്നോട്ട് പോകുന്നു.
ഒരു നാൾ ഞങ്ങളിതിൽ നിന്ന് രക്ഷപ്പെടുമ്പം അവരൊക്കെ പറയും, ഓ അവർ വലിയ കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സാണ്, അവർ അതിൽ നിന്ന് വരുമാനം കിട്ടുന്നുണ്ട് അവർക്ക് എന്നൊക്കെ പറയും.
അല്ല, ഞങ്ങൾ ചുമ്മാ പറയുന്നില്ല കേട്ടോ, ഞങ്ങൾക്ക് കിട്ടുന്ന ഓരോ അനുഭവങ്ങൾ വെച്ച് പറയുന്നതാണ്.
ഇപ്പോൾ ഇപ്പോൾ ഞങ്ങളെ ആർക്കും വലിയ വിലയൊന്നുമില്ല. കുറച്ചുകൂടെ കഴിയുമ്പോൾ ഞങ്ങൾ ഞങ്ങളിതിൽ നിന്ന് രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും എല്ലാവരും പറയും, ഓ അവരങ്ങനാണ്, അവർക്ക് നല്ല വരുമാനം കിട്ടുന്നുണ്ട്, അവരതിൽ നിന്ന് രക്ഷപ്പെടുന്നുണ്ട് എന്നൊക്കെ പറയും. അപ്പം നമ്മൾ ഇത് ഇതൊന്നും നമ്മൾ കണക്ക് കൂട്ടുന്നേ ഇല്ല. ഇപ്പം ഈ ഈ ചെവി കേൾക്കും, ഈ ചെവി അങ്ങ് വിടും, അത്രയേ ഉള്ളൂ. പിന്നെ ഗോപി Gopi two forty eight, hi bro, സുഖമാണോ?
ഗോപിയോ?
നിങ്ങളുടെ ജോബ് എന്താ? ഹായ് ബ്രോ, സുഖമാണ് ബ്രോ.
സുഖമാണ് ബ്രോ, ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു. ബ്രോയും സുഖമായിട്ടിരിക്കുമല്ലേ?
എല്ലാവർക്കും ഞങ്ങൾ ഇതാ കണ്ടോ, എല്ലാവർക്കും ഞങ്ങളുടെ ജോബ് എന്താണെന്ന് അറിയണം. ആ ചോദിക്കുന്ന തെറ്റൊന്നുമില്ല, പക്ഷേ ഞങ്ങൾ ഈ യൂട്യൂബ് മാത്രമാണ് മാത്രമായിട്ടാണ് നടക്കുന്നതെന്ന് പറയുമ്പോൾ ഒരു പുച്ഛമുണ്ടല്ലോ, അത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെടത്തില്ല ശരിക്കും. ഞങ്ങൾ ഈ ഒരു ഇതിൽ ഇതിൽ കൂടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. പിന്നെ വേറെ ജോബ് എന്താ? ആ അടുത്ത അഭിജിത്ത് മുരളി, വേറെ ജോബ് എന്താ?
ഞങ്ങൾക്ക് വേറെ ജോബില്ല ബ്രോ.
ഞങ്ങൾക്ക് വേറെ ജോബില്ല ബ്രോ.
അഭിത്ത് മുരളി, ആ അവനെനിക്കറിയാം. അയ്യടാ നീയായിരുന്നോ?
ആരത്?
അഭിത്ത് മുരളി അല്ല, ഇത് ഞാൻ ഉദ്ദേശിച്ചതല്ല, ഉദ്ദേശിച്ച ആളല്ല. സോറി ബ്രോ, സോറി.
പിന്നെ പിന്നെ ഗാഥ, ഹായ് ഗാഥ, ഹായ്.
ഹായ് ആണ് ഇട്ടേക്കുന്നത്. ഞാനും ഹായ്.
സീക്രട്ട് ഏജൻ്റ് അടുത്ത് ലാസ്റ്റ് കമൻറ്റ്, നിങ്ങളുടെ എല്ലാവരുടെയും ഒഫീഷ്യൽ നെയിം എന്താ? രണ്ടാളുടെയും ഇൻസ്റ്റ I D ഒന്ന് പറയാമോ?
പിന്നെ പറയാമല്ലോ, ഒഫീഷ്യൽ നെയിം അർജുൻ ഇവൻ അനന്തു.
നെയിമെല്ലാം
എൻ്റെ ഇൻസ്റ്റ I D
അച്ഛൻ അല്ല, എല്ലാവരും പറയാൻ പറഞ്ഞിട്ടുണ്ട്. അച്ഛൻ സുരേഷ്, അമ്മ വസന്ത, അനിയത്തി അഭിരാമി.
അത് പറഞ്ഞായിരുന്നല്ലോ ആദ്യം.
ഇപ്പോൾ ഒന്നുകൂടെ പറഞ്ഞതേ ഉള്ളൂ. ഇൻസ്റ്റ I D പറയുവാണെങ്കിൽ എൻ്റെ മിസ്റ്റർ അനന്തു.
എൻ്റെ it's Arjun official.
Okay, അപ്പോൾ ഇന്നത്തെ കമൻറ്റ് ഇത്രയൊക്കെ ഉള്ളൂ.
കഴിഞ്ഞോ കഴിഞ്ഞോ
ആ കമൻറ്റ് കഴിഞ്ഞു. അപ്പോൾ ഇത്രയും കമൻറ്റ് ഇട്ടവർക്ക് ഞങ്ങളുടെ വളരെയധികം നന്ദി. അപ്പോൾ ഇന്നത്തെ ഒരു q and a സെഷൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ എല്ലാം സിൻസിയറായിട്ടാണ് ഞങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
പിന്നെ ഒരു തവണ കൂടെ ഞാൻ പറയുവാണ്, തൊഴിൽ രഹിതരായ ചെറുപ്പക്കാരെ പുച്ഛിക്കരുത് പ്ലീസ്. കാരണം നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യം ആവശ്യം വന്നാൽ എവിടെയെങ്കിലും പെട്ടെന്ന് പെട്ടെന്ന് ഓടിയെത്താൻ അവരെ കൊണ്ടേ സാധിക്കത്തുള്ളൂ.
ഞങ്ങളൊക്കെ കാണത്തുള്ളൂ.
കാരണം അവർ അവർ നിങ്ങൾക്ക് വേണ്ടി എപ്പോഴും അവൈലബിൾ ആണ്. കാരണം അവരെ പുച്ഛിക്കാതിരിക്കുക. അതുകൊണ്ട്
ഓക്കെ, അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ, നല്ലൊരു വീഡിയോ കാണുന്നവരെ we are double barrel signing.
signing off, bye bye.
Bye bye.